നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അധികാരത്തിലേക്കെത്താൻ എന്ത് വഴിയും പ്രയോഗിക്കുക, കൃത്യമായും ശത്രുപാളയത്തിലേക്ക് അവരെ നിർവീര്യമാക്കാൻ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു പരിപാടി അതാണ് ഇപ്പോൾ ബി ജെ പി ആവിഷ്കരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ സുപ്രീം കോടതിയിൽ നിന്നും തട്ട് കിട്ടുമെങ്കിലും അതൊന്നും വകവയ്ക്കാതെയുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് ബി ജെ പി നടത്തുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ കൈവശമുള്ളപ്പോൾ ഏതൊരു എതിരാളിയെയും വീഴ്ത്താം എന്നുള്ളതാണ് മോദിയുടെയും കൂട്ടരുടെയും വലിയ രീതിയിലുള്ള സ്വപ്നം. അതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റും അനുബന്ധ സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് കുറച്ചുകൂടി ശക്തമാകുന്ന ഒരു കാഴ്ചയാണ് ഇതിലൂടെ കണ്ടത്. അതായത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയേണ്ടി വരും. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള ഇന്ത്യ മുന്നണിയുടെ രൂപമാറ്റം അതിഗംഭീരമാണ്. അതിനു മുമ്പ് ഇന്ത്യ മുന്നണിക്ക് ഇത്രയും കെട്ടുറപ്പില്ലായിരുന്നു. കെജ്രിവാളിൻ്റെ അറസ്റ്റോടു കൂടിയാണ് ഇന്ത്യ മുന്നണിയിലെ സകല ഘടകകക്ഷികൾക്കും ഒരു കാര്യം മനസ്സിലായത്, അവർക്കെല്ലാവർക്കും അതിശക്തമായി നിൽക്കാൻ ഒരു വേദി ഒരുക്കിയിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഈ രാജ്യത്ത് ഏത് രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി ആയ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ കൃത്യമായി ഞങ്ങൾക്കൊരു വോട്ട് തരൂ എന്ന് നിസ്സംശയം പറയാൻ ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള സഖ്യകക്ഷികൾക്ക് കഴിയുന്നുണ്ട്. ഡി എം കെ ആദ്യം മുതൽ തന്നെ കോൺഗ്രസിനോടൊപ്പം കൃത്യമായി ഉറച്ചു നിന്നതുകൊണ്ട് അവരിൽ ഒരു മാറ്റവുമില്ല. എന്നാൽ താൽക്കാലിക ലാഭം കൊയ്തെടുക്കാം എന്ന് വിചാരിച്ചു നിന്ന സമാജ്വാദി പാർട്ടിക്കും അതുപോലെ തന്നെ ചില പ്രാദേശിക പാർട്ടികൾക്കുമൊക്കെ എന്ത് ചെയ്യണം എന്നറിയാതെ ഉഴറുന്ന അവസ്ഥയാണ്. ആം ആദ്മി പാർട്ടി പോലും കോൺഗ്രസുമായി യോജിച്ചത് ചില ധാരണയുടെ അടിസ്ഥാനത്തിലാണ്, ചില കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ കെജ്രിവാളിന് കൊടുത്ത ഐക്യദാർഢ്യം കണ്ട് കോൺഗ്രസുമായി അതിശക്തമായ ബന്ധം ഊട്ടിയുറപ്പിക്കാനാണ് നിലവിൽ ആം ആദ്മിയുടെ തീവ്രമായ ശ്രമം. ഇതിലൂടെയാണ് ഒരു കാര്യം ബി ജെ പിക്ക് മനസ്സിലായിരിക്കുന്നത്, ഇന്ത്യ മുന്നണി എന്നത് വെറും തട്ടിക്കൂട്ടല്ല, അത് ശക്തമായിട്ടുള്ള ഫാസിസത്തിനെതിരെയുള്ള ഒരു നീക്കമാണ്. ഈ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് തന്നെ അറിയില്ല എന്ന ഏതൊരു വ്യക്തിയുടെയും വ്യഗ്രത കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാനും ഈ രാജ്യത്ത് ഏതൊരു മനുഷ്യൻ്റെയും അവകാശം വിനിയോഗിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിനും വേണ്ടി കോൺഗ്രസ് നിലകൊള്ളുന്നു. ഈ രാജ്യം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും പല രീതിയിലും വലിയ തോതിൽ ആധിപത്യം ജാതീയപരമായി കൊണ്ടുപോകാനും അതിനുവേണ്ടിയുള്ള ഹിഡൻ അജണ്ടയ്ക്കും വേണ്ടി ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രം തന്നെയാക്കി മാറ്റിക്കളയാം എന്നുള്ള വിചാരവുമൊക്കെയായി പോകുന്നവർക്ക് മറുപടി കൊടുക്കലാണ് കോൺഗ്രസിൻ്റെ ധർമ്മം. ബി ജെ പിയിലെ സ്ഥാനാർത്ഥികളുടെ പട്ടികയും അതിനകത്തെ സമ്പദ് വ്യവസ്ഥയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് വ്യക്തവുമാണ്.